ചൂണ്ടയിടുമ്പോൾ മീനെ കിട്ടണ്ടേ? കണ്ട വല്ലതുമാണോ അതോ വെറുതെ ഈ നൈസായിട്ട്
ചുമ്മാ എടുക്കും, ചുമ്മാ എടുക്കും.
മൊബൈലിലിങ്ങനെ വീഡിയോ കാണിക്കും അല്ലേ?
മൊബൈലിങ്ങനെ വീഡിയോ എടുക്കും. എന്നിട്ട് നാളെ വീട്ടുകാർ ചോദിക്കും, പണിക്ക് പോകാതെ അവിടെ നിന്ന് ചൂണ്ടയിടുമായിരുന്നല്ലോ.
ഓ ഇല്ല ഇല്ല, ആ അത് വിടാതെ അങ്ങനെ ഞാൻ അപ്പാപ്പന് വയസ്സ് 80.
അല്ല, നീ വിരയൊക്കെ ഇപ്പോൾ എവിടെ നിന്ന് കിട്ടുന്ന? നമ്മുടെ നാട്ടിൽ കിട്ടാത്തൊരു സാധനം ഇപ്പോൾ വേറെ.
അപൂർവമാണ്. അത് വില കിട്ടിയാലേ മീനെ കിട്ടത്തുള്ളൂ.
ആ,
അത് വേറെ കാര്യം.
വലിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് കൂരിയാണല്ലേ?
ആ
കൈക്കൊള്ളല്ലേ.
ഒരു തട്ട് ഒരു കൊട്ട അത് വലിച്ചു കീറിയ കൈകളൊക്കെ കൊണ്ടുപോകണം. ഇത് പഴയ ഒരു മോഡലാണ് എടുത്തിട്ട് ഒരാഴ്ച കിട്ടുള്ളൂ, കൊള്ളത്തില്ലല്ലോ.
ആ,
അത് ഞാൻ വലിച്ചു കീറും, പിച്ചൊക്കെ വെച്ച് പിച്ചി കീറി കൈ തുറക്കാൻ
നമ്മുടെ ബുള്ളറ്റ് പുള്ളിക്കാരൻ മെയിൻ മീൻപിടുത്തക്കാരനാണല്ലോ. പുള്ളിക്കാരൻ്റെ
മീൻപിടുത്തക്കാരൊന്നും ഇല്ല. ഒരു രസമാണ് നോക്കി കൊണ്ടുവന്ന ഒരു രസമാണ്.
കൊത്തിയാ. ആ ചേച്ചിമാരൊക്കെ ഈ ഉച്ചപ്രാന്തം വരുന്നത് അവിടെ നിന്ന് പണിയെടുത്തോണ്ടിരിക്കുകയാണല്ലേ? ഇത് അപ്പുറത്തെ ചേച്ചിമാരാണ്. ഈ ചേച്ചിമാരൊക്കെ സമ്മതിക്കണം കേട്ടാ. ഈ ഉച്ചവെയിലത്തൊക്കെ നമുക്ക് ഫാൻ്റെ അടിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ നമ്മൾ ചൂടെടുത്ത് പൊള്ളുന്ന അത്രയും വെയിലത്താണ് ഇവരിരുന്ന് ഈ ഒരു ഇച്ചിരി തണൽ പോലും ഇല്ലാത്ത സ്ഥലത്തിരുന്ന് ഇങ്ങനെ പണിയെടുക്കുന്നത് കേട്ടോ. അവരൊക്കെ സമ്മതിക്കണം. പിന്നെ ഈ ചേട്ടന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ മുൻപരിചയമൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് കേട്ടോ. ജസ്റ്റ് അവിടെ പോയപ്പം കുറച്ച് നല്ല ആൾക്കാരാണെന്ന് തോന്നി. ഇരുന്ന് ചൂണ്ടയിടുന്ന എല്ലാവരും ഒരേ ഏകദേശം എല്ലാം ഒരേ സെയിം പ്രായക്കാർ. ഒരു അപ്പൂപ്പൻ്റെ, നമ്മുടെ അപ്പൂപ്പൻ്റെയൊക്കെ പ്രായം വരും എല്ലാവർക്കും. അപ്പോൾ അവർ ചൂണ്ടയിടുന്ന നല്ല രസകരമായിട്ട് തോന്നിയപ്പം ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം അവരുടെ കൂടെ കമ്പനി കൂടി. പിന്നെ ചെറിയ മീനൊന്നും എടുത്തില്ല. പിന്നെ കുറച്ച് പേർക്ക് ഇങ്ങനെ കുറേ നേരം ആദ്യമൊന്നും മീനൊന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ കരുതി, ഓ സ്ഥിരം എന്നെപ്പോലെ തന്നെയാണ്, ചൂണ്ടയിടൽ മാത്രമേ ഉള്ളൂ, മീനൊന്നും കിട്ടുന്നില്ലെന്ന് കരുതിയിരുന്നപ്പം നമ്മുടെ പ്രതീക്ഷിക്കാതെ നമ്മുടെ അപ്പൂപ്പന് ഒരു സിലോപ്പി കിട്ടി. ഏകദേശം ഒരു 100-400 ഗ്രാമുള്ള.
ഇത് സിലോപ്പി 5 കിലോ ഉള്ള സിലോപ്പി അടിച്ചേക്കുന്നത്, 5 കിലോ.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കൈക്കാരന്, അതായത് നമ്മൾ ആദ്യം പരിചയപ്പെട്ട ചേട്ടന് ഒരു നാടൻ വരാൽ, നാടൻ അതിനെയാണ് കറക്റ്റ് വരാലെന്ന് പറയുന്നത്.
രാവിലെ കിട്ടിയാ? എന്തേനു? ആ നാടനാണല്ലോ
അത് ഭയങ്കര ലക്കായി പോയല്ലോ. ഇതാണ് നമ്മുടെ ആള്. ഓ, അവൻ വിഴുങ്ങിയല്ലേ.
നല്ല ചൂണ്ടയിടുമ്പോൾ മീനെ കിട്ടണ്ടേ?
അങ്ങനെ എടുക്കും.
മീൻ എന്തിനാ അതിന് തോന്നുന്നത്?
ഇത് ഇരിപ്പുണ്ടല്ലേ, കയ്യേറല്ലേ കാണാം.
അങ്ങോട്ടൊന്ന് കുത്തിക്കേ ആ ചൂണ്ട.
ഒരു വടിയിട്ടിരുന്നു, ഒരു കമ്പെടുത്തു.
അവിടെ എടുത്തു തരാം. ഇതിൻ്റെ വയറിൻ്റെ ഭാഗത്ത് നല്ല ഡിസൈൻ കാണും കേട്ടോ. അങ്ങനെയാണ് ഈ നാടനാണെന്ന് തിരിച്ചറിയുന്നത്. ഇതാണ് നാടൻ വരാൽ. ചൂണ്ടയിട്ടൊക്കെ അപൂർവമായിട്ടൊക്കെയാണ് കേട്ടോ കിട്ടുന്നത്. ഇപ്പം വരയിട്ടിട്ട് കിട്ടി. അപ്പം ഫുഡൊക്കെ വിശന്ന് നിന്ന സമയത്താണ്ടാണ് ഇപ്പം അപ്പൂപ്പൻ ചൂണ്ടയിട്ടത്. അപ്പോഴാണ് ഇവൻ കയറി അടിച്ചത് കേട്ടോ. ഈ ചൂണ്ട അങ്ങ് വിഴുങ്ങി കേട്ടോ. ഇവൻ ഉണ്ണാക്കിലായിരിക്കുന്നത്. കുറേ പണി പെട്ട് ചൂണ്ട പൊട്ടിക്കാതെ എടുക്കാൻ നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. അവസാനം അപ്പൂപ്പന്റെ കൂട്ടുകാരനെ വിളിച്ചോണ്ട് വന്ന്. അപ്പൂപ്പൻ്റെ കൂട്ടുകാരൻ വന്നിട്ട് എന്താ പറഞ്ഞാൽ നേരെ ചൂണ്ട പൊട്ടിച്ചിട്ട് എടുത്തേട്ടാ. വെറുതെ എത്ര സമയം കളഞ്ഞ്. എന്തായാലും രസമുണ്ടായിരുന്നു. ഞാനിവരുടെ അടുത്തിരുന്നപ്പോൾ എനിക്ക് എൻ്റെ ഭാവിയാണ് കേട്ടോ ഓർമ്മ വന്നത്. എൻ്റെ ഭാവി കാലത്തിൽ ഞാൻ ചിലപ്പം ഈ അപ്പൂപ്പന്മാരെ പോലെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ രണ്ടെണ്ണമൊക്കെ അടിച്ചിട്ട് മീനൊക്കെ പിടിച്ച് ഇങ്ങനെ ചൂണ്ടയൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കും. അതാണ് എൻ്റെ ഭാവി എന്ന് പറയുന്നത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണം ഇഷ്ടപ്പെട്ടാലേ.